പറഞ്ഞോ. ആ പറഞ്ഞോ. ഞാനതാ ആന എവിടെ എത്തി വെക്കാൻ വിളിച്ചു. അതല്ല മരിക്കതാലില്. ആ ആ ഞാൻ വിളിക്കാം. ഞാൻ ആ മൈക്കുണ്ട്, മൈക്കോടുണ്ട്, മൈക്കോടുണ്ട്. ഓണല്ലേ? ഓണ ഓണ.
ഇപ്പോൾ Chalakudy പോട്ട ഫെഡറൽ ബാങ്കിൽ തെളിവെടുപ്പ് തുടരുകയാണ്. പ്രതി റിജോയുമായി പോലീസ് തെളിവെടുപ്പ് ബാങ്കിൽ തുടരുകയാണ്. പ്രതി പറഞ്ഞിരുന്നത് ബാങ്ക് മാനേജർ കത്തി കാട്ടിയപ്പോൾ തന്നെ മാറിയിരുന്നു, അത് തനിക്ക് മോഷണത്തിന് കൂടുതൽ എളുപ്പമായി എന്ന് പ്രതി പോലീസിന് മുന്നിൽ പറഞ്ഞിരുന്നു.
ഹലോ ഹലോ.
ഇപ്പോൾ ഫെഡറൽ ബാങ്കിൽ തെളിവെടുപ്പ് തുടരുകയാണ്. പോലീസ് റിജോയുമായി തെളിവെടുപ്പ് തുടരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ വീട്ടിൽ തെളിവെടുപ്പ് വീട്ടിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 12 ലക്ഷം രൂപയോളം പ്രതിയുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. 3 ലക്ഷം രൂപ പ്രതി തന്റെ കടം വീട്ടുകയും ആ തുക തിരിച്ച് പോലീസിലേക്ക് കൈമാറുകയും ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ബാങ്കിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ആണ് നിർത്തുന്നത്. പ്രതി ഇതിനു മുമ്പും മോഷണ ശ്രമം നടത്തിയിരുന്നു. അന്ന് ബാങ്കിന്റെ മുന്നിൽ പോലീസ് ജീപ്പ് കണ്ടതോടെ പ്രതി മോഷണത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇത് രണ്ടാം ശ്രമമാണ് റിജോ നടത്തുകയും ചെയ്തിരുന്നത്. ഡാനി പോളുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഡാനി, രണ്ടാം ശ്രമമാണ് റിജോ നടത്തുന്നതെന്ന് പറയുന്നു. പോലീസിന് മുന്നിൽ പ്രതി പൊട്ടിക്കരയുന്നു എന്നും മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഫെഡറൽ ബാങ്കിൽ മുന്നിൽ തെളിവെടുപ്പ് തുടരുകയാണ്. എന്തൊക്കെയാണ് വിശദാംശം?
ഫെഡറൽ ബാങ്കിനകത്ത് തെളിവെടുപ്പ് തുടരുകയാണ്. ഏതാണ്ട് ഒരു 5 മിനിറ്റ് മുൻപാണ് ഇവിടേക്ക് എത്തിച്ചത്. അതിനകത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥരുടെ എല്ലാം ഒപ്പം തന്നെ അകത്തേക്ക് കയറിപ്പോയിരിക്കുന്നത്. എന്തൊക്കെയാണ് അന്ന് നടത്തിയത്, എന്തായിരുന്നു താൻ ചെയ്തിരുന്നതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പ്രതി പോലീസ് ഉദ്യോഗസ്ഥരോട് വിശദീകരിക്കുന്നുണ്ട്. ബാങ്ക് ജീവനക്കാരും ആ സ്ഥലത്തുണ്ട്. ആ സമയത്തുണ്ടായിരുന്ന ബാങ്ക് ജീവനക്കാരും മാനേജർ അടക്കമുള്ളവരെല്ലാവരും തന്നെ ആ സ്ഥലത്തുണ്ട്.
ഇതിനകത്തേക്ക് കയറുകയും വളരെ 2.5 മിനിറ്റ് കൊണ്ടാണ് ഇത് കൊള്ളയടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോവുകയും ചെയ്തത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രതി വിശദീകരിക്കുകയാണ്. ഇതിനകത്തെ ഒരു സാഹചര്യം എന്തായിരുന്നു, ഏതെല്ലാം സമയത്ത് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനു മുൻപ് ഒരു തവണ ഇവിടേക്ക് ഇതിനു വേണ്ടിയുള്ള ശ്രമത്തിന് വേണ്ടി വരികയും പോലീസിന്റെ ജീപ്പിന്റെ സാന്നിധ്യം കണ്ടത് തിരിച്ചു പോവുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് എങ്ങനെയായിരുന്നു സാഹചര്യങ്ങൾ, എത്ര തവണ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, ഇവിടെ ഇതിനു മുമ്പ് വന്നപ്പോൾ ആരെല്ലാം തന്നെ പ്രത്യേകം നിരീക്ഷിച്ചു, എന്തെല്ലാം സാഹചര്യങ്ങളാണ് മനസ്സിലാക്കിയെടുത്തത്, ഈ കാര്യങ്ങളെല്ലാം തന്നെയും ഇയാൾ പോലീസിനോട് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് ഇവിടെ എത്തിയ ശേഷം അതിന്റെ ഒരു ജനൽ ചില്ലുകൾ, ക്യാഷ് കൗണ്ടറിന്റെ ചില്ല് അടിച്ച് തകർത്തതിന് ശേഷമാണ് അതിനകത്തേക്ക് കത്തി ചൂണ്ടുകയും പിന്നീട് പണം ആവശ്യപ്പെടുകയും എല്ലാം തന്നെ ചെയ്തു. അതെല്ലാം തന്നെ പോലീസിനോട് അയാൾ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട് ജീവനക്കാരെ അന്ന് പൂട്ടിയിട്ടു. ഇതെല്ലാം തന്നെ പെട്ടെന്നായിരുന്നു ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ മുൻപ് ഇവിടെ ഇയാൾ വന്നിരിക്കുന്ന കാര്യങ്ങൾ ഇയാൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് മറ്റുള്ള ജീവനക്കാരോടടക്കം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇയാളെ ഇതിനു മുൻപ് ഇവിടേക്ക് ഏതെങ്കിലും തവണ ബാങ്ക് ഇടപാടുമായി ഇവിടേക്ക് എത്തിയിട്ടുണ്ടോ, ആർക്കെങ്കിലും കണ്ട് പരിചയമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ഇവരോട് ചോദിച്ചാൽ മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും ബാങ്കിന് പുറത്ത് വലിയ രീതിയിൽ ജനക്കൂട്ടമുണ്ട്. ഇയാളെ കാണുന്നതിന് വേണ്ടി അടക്കമുള്ള വലിയ രീതിയിൽ ജനക്കൂട്ടം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഉദ്യോഗസ്ഥരും ബാങ്ക് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരും അതോടൊപ്പം തന്നെ ബാങ്കിലെ മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥരോട് ഇവിടെ എത്താനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനനുസരിച്ച് ഇവിടെ ഇവരുടേക്ക് എത്തിയിട്ടുണ്ട്. ഇവരോട് ഈ ഒരു സാഹചര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഇതിനകത്തെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തെളിവെടുപ്പിന് ശേഷം ഇയാളെ വീണ്ടും ഇന്ന് ഇയാളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. നേരത്തെ ഇയാൾ പണം വാങ്ങിയിരുന്ന 2,90,000 രൂപ ഇയാൾ കടം വാങ്ങിയിരുന്ന ആൾക്ക് തിരിച്ചു കൊടുത്തിരുന്നു. ബാങ്കിൽ നിന്ന് മോഷണത്തിന് ശേഷമാണ് തിരിച്ച് ഈ പണം അവർക്ക് കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ അവിടെയെല്ലാം എത്തി. അപ്പോൾ പോലീസ് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ബാങ്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പോട്ട Federal Bank ശാഖയിലേക്കാണ് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും പോലീസ് തെളിവെടുപ്പ് നടപടികൾ വളരെ വേഗം പൂർത്തീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ബാങ്കിലെ തെളിവെടുപ്പ് സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകം തന്നെയാണ്. കാരണം ഇതിലെ എന്താണ് സംഭവിച്ചത്, ആ സമയത്ത് 2.5 മിനിറ്റ് കൊണ്ട് ഇയാൾ ഇത്തരം കാര്യങ്ങൾ പൂർത്തീകരിച്ചു പോകുന്ന ഒരു സാഹചര്യം എന്തായിരുന്നു, ബാങ്കിലെ സുരക്ഷാ സംവിധാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ നിന്ന് CCTV ദൃശ്യങ്ങൾ ഇതെല്ലാം തന്നെ പൂർണ്ണമായും ശേഖരിച്ചിരുന്നു. ഇപ്പോൾ ബാങ്കിനകത്ത് പോലീസ് നിലവിലെ ഒരു സാഹചര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന, ഏതെല്ലാം രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒപ്പം ഇയാളെ മറ്റ് പരിചയമുള്ള ജീവനക്കാരുണ്ടോ, ഇത്തരം കാര്യങ്ങൾ മുൻപ് എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ, കൂടുതൽ സമയം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ബാങ്ക് ജീവനക്കാരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അതെല്ലാം തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്.
CCTV ദൃശ്യങ്ങളിൽ നിന്നും 2.5 മിനിറ്റ് നേരം കൊണ്ട് പ്രതി റിജോ ആ സമയത്ത് ആ പണം അപഹരിക്കുന്നതിനായി ജീവനക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മുറി പുറത്തുനിന്ന് അടച്ചു. അതിനുശേഷം വാതിൽപ്പിടിയിലൂടെ കസേരയുടെ കാല് കൊളുത്തിയിട്ടിരുന്നു. ഇതെല്ലാം CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതോടൊപ്പം തന്നെ കത്തി കാണിച്ച ഉടനെ തന്നെ ബാങ്ക് മാനേജർ മാറിത്തന്നു. അവർ എതിർത്തിരുന്നെങ്കിൽ ചിലപ്പോൾ താൻ മോഷണത്തിൽ നിന്നും പിന്മാറിയേനെ എന്നാണ് പ്രതി റിജോ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ തെളിവെടുപ്പ് തുടരുകയാണ് പോട്ട ഫെഡറൽ ബാങ്കിന് മുന്നിൽ. പ്രതി റിജോ ഇതിനു മുൻപ് ഫെഡറൽ ബാങ്കിൽ വന്നിട്ടുണ്ടോ? ഇതിനു മുൻപ് ഒരു മോഷണ ശ്രമം നടത്തിയിരുന്നതാണ്. 4 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മോഷണ ശ്രമം നടത്തിയിരുന്നു. അന്ന് പോലീസ് ജീപ്പ് മുന്നിൽ കണ്ടതോടുകൂടി താൻ പിന്മാറിയെന്ന് റിജോ പറയുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു പ്രൊഫഷണൽ മോഷണമല്ല എന്ന് പോലീസിന് ആദ്യം തന്നെ മനസ്സിലായിരുന്നു എന്നുള്ളതും കൂടിയുണ്ട്. ഡാനി, ഇനി കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന ഇതും കൂടിയാണല്ലോ ഇനിയുള്ള നടപടിക്രമങ്ങൾ. അത് എത്ര മണിയോടുകൂടി ആയിരിക്കാം? ഈ തെളിവെടുപ്പിന് ശേഷം എങ്ങനെയായിരിക്കാം പോലീസിന്റെ നീക്കങ്ങൾ?
ഈ തെളിവെടുപ്പിന് ശേഷം ഏതാണ്ട് നടപടികൾ പൂർണ്ണമായും അവസാനിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇനി ഈ തെളിവെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു തെളിവെടുപ്പ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇയാളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട പണം ഏതാണ്ട് 10,000 രൂപ കുറച്ച് ബാക്കി പണം കണ്ടെടുത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ പണം ഇയാൾ ചെലവഴിച്ചത് മദ്യത്തിന് വേണ്ടിയായിരുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇയാളുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് 10,000-ത്തോളം രൂപ ചെലവഴിച്ചത്. ബാക്കി തുക പൂർണ്ണമായും തന്നെ കണ്ടെടുക്കുവാനും മറ്റും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു തെളിവെടുപ്പ് ഇതിനുശേഷം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇതിനുശേഷം ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് തിരികെ പോവുകയും ഉച്ചയ്ക്ക് കോടതി ചേരുന്ന സമയത്ത് കോടതിയിൽ ഹാജരാക്കുകയുമാകും ചെയ്യുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ തെളിവെടുപ്പ് നടപടികൾ അതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ പോലീസിനെ ഒരു സങ്കീർണതയിലേക്ക് എത്തിച്ചതിന്റെ ഒരു ആത്മവിശ്വാസം അയാൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ